വാർത്തകൾ തുടരുന്നു. മലബാർ ഇനിഷ്യേറ്റീവ് ഫോർ സോഷ്യൽ ഹാർമണിയുടെ ആഭിമുഖ്യത്തിൽ ഓണം ആഘോഷിച്ചു. സാമൂതിരി രാജ പി കെ കേരളവർമ്മ മുഖ്യാതിഥിയായി.
യുദ്ധവും കലഹവും നിറഞ്ഞ കാലഘട്ടത്തിൽ ഓണം പോലെയുള്ള ആഘോഷങ്ങൾ ഒരുമയുടെ സന്ദേശം പകരുന്നുവെന്നും സാമൂഹ്യ പുരോഗതിക്ക് ഇത് ആവശ്യമാണെന്നും പി കെ കേരളവർമ്മ പറഞ്ഞു. മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായ കാർഷികാധിഷ്ഠിത ഉത്സവമായ ഓണം എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. നോവലിസ്റ്റ് സുഭാഷ് ചന്ദ്രൻ ഓണസന്ദേശം നൽകി.
ആലങ്ങാട്, പറവൂർ താലൂക്കുകൾ വിദേശ ശക്തികളുടെ സഹായത്തോടെ സാമൂതിരിയുമായിട്ടൊരു യുദ്ധം ഉണ്ടായ സമയത്ത് തെക്ക് നിന്ന് പത്മനാഭദാസനായിട്ടുള്ള മാർത്താണ്ഡവർമ്മ സഹായിച്ച് കൊച്ചി രാജാവിനെ ചില സഹായങ്ങൾ ചെയ്ത് സാമൂതിരിയെ കെട്ടുകെട്ടിച്ചതിന്റെ ഉപകാരസ്മരണയായിട്ട് കൊച്ചി രാജാവ് തന്റെ അധീനതയിലായിരുന്ന രണ്ട് പ്രദേശങ്ങൾ തിരുവിതാംകൂറിന് സമ്മാനമായിട്ട് കൊടുത്തു. അതാണ് ആലങ്ങാട്, പറവൂർ പ്രദേശങ്ങൾ.
സഹവർത്തിത്വവും മാനവ സൗഹൃദവും തോളോട് തോൾ ചേരുന്ന ആശയമാണ് ഓണത്തിന്റേതെന്നും ആരൊക്കെ ചവിട്ടിത്താഴ്ത്തിയാലും മാനവ ഹൃദയം നന്മയുടെ വെളിച്ചം കാണുമെന്നും സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു. അളകാപുരിയിൽ ചേർന്ന യോഗത്തിൽ general secretary P K Ahmed, vice president doctor K Moidu, coordinator Mustafa Muhammad, treasurer C E Chakkunni തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.